اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وصحاب سيدنا محمد وعلى جميع الأنبياء والمرسلين ومن اقتدى بهديهم إلى يوم الدين. أما بعد. ആദരണീയരായ സുൽത്താനുൽ ഉലമ ഉസ്താദ് അടക്കമുള്ള ആലിമീങ്ങൾ, സാദാത്തുക്കൾ, ഉലമാക്കൾ, ഉമറാക്കൾ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, സുഹൃത്തുക്കൾ, മനുഷ്യർക്കൊപ്പം മനുഷ്യർക്കൊപ്പം അതേ കാരുണ്യം, സ്നേഹം, സഹകരണം, സഹായം, സഹവർത്തിത്വം ഇങ്ങനെ തുടങ്ങി എല്ലാവർക്കും ആവശ്യമുള്ളതും എല്ലാവരിലും ആവശ്യമുള്ളതുമായ എല്ലാ വിഷയങ്ങളിലും ജാതി, മത, വർഗ, വർണ്ണ, ദേശ, ഭാഷ, രാഷ്ട്രീയ വ്യത്യാസമന്യേ ഒപ്പം നിൽക്കണം. അതേസമയം ആദർശം, നിലപാട് വിഷയങ്ങളിൽ നിൽക്കേണ്ടവരുടെ കൂടെ നിൽക്കണം. ഇതാണ് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്ന ആശയം. ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ ഔ മഅറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈനൻ നാസ് വമൻ യഫ്അൽ ദാലിക ഇബ്തിഗാഅ മർളാത്തില്ലാഹ് ഫസൗഫ നൂതീഹി അജ്റൻ അളീമാ. വലിയ പ്രതിഫലം അള്ളാഹു നൽകും. അതിനെന്ത് വേണം? പറയുന്ന സംസാരം നല്ലതായിരിക്കണം. പല സംസാരങ്ങളിലും പലരുടെ സംസാരങ്ങളിലും നന്മയില്ല. ഖുർആൻ പറയാണ്, ഇല്ലാമൻ അമറ ബിസ്സദഖ, സദഖ നൽകണം എന്ന് പറയുന്ന സംസാരം അത് വളരെ നല്ല സംസാരമാണ്, അതിവിടെ നടന്നിട്ടുണ്ട്. അതേപോലെ അമറ ബിസദഖത്തിൻ ഔ മഅറൂഫിൻ, നല്ല കാര്യങ്ങൾ കൽപ്പിച്ചുകൊണ്ടുള്ള സംസാരം. ഇതുവരെ നമ്മുടെ പണ്ഡിതന്മാർ, നമ്മുടെ വിഷയാവതരണം, അതേപോലെ നമ്മളോട് പങ്കുചേർന്ന പലരുടെയും നല്ല സംസാരം, അങ്ങനെ നല്ലത് കൽപ്പിക്കുന്ന സംസാരം, അതിൽ ഖൈറുണ്ട്. ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്, അവിടെ ഖുർആൻ പറഞ്ഞത് ബൈനൽ മുസ്ലിമീൻ എന്നല്ല, ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്, മനുഷ്യർക്കിടയിൽ, ജനങ്ങൾക്കിടയിൽ പരസ്പര സാഹോദര്യവും പരസ്പര സൗഹൃദവും ഉണ്ടാക്കുന്ന സംസാരം അത് നല്ല സംസാരമാണ്. വമൻ യഫ്അൽ ദാലിക ഇബ്തിഗാഅ മർളാത്തില്ലാഹി ഫസൗഫ നൂതീഹി അജ്റൻ അളീമാ. അത് വേറെ ഭൗതിക ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയൊന്നുമല്ല, മറിച്ച് അള്ളാഹുവിന്റെ പൊരുത്തം ലക്ഷ്യം വെച്ചുകൊണ്ട് അങ്ങനെ ചെയ്താൽ അവന് വലിയ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുമെന്ന് ഖുർആൻ. അതേ ഖുർആൻ ആദർശരംഗത്ത് നമ്മളെങ്ങനെയാകണം? യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. ഓ വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഏത് കാര്യം പറയുമ്പോഴും ചെയ്യുമ്പോഴും സ്വീകരിക്കുമ്പോഴും തള്ളുമ്പോഴും നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. അതേ, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. നിങ്ങൾ സത്യവാന്മാരുടെ കൂടെ നിൽക്കണം. നിങ്ങൾ സത്യം പറയുന്നവരുടെയും സത്യവാന്മാരുടെയും കൂടെ നിൽക്കണം. ഇന്നത്തെ ഈ പരിപാടിയിൽ ആദ്യ പ്രഭാഷണത്തിൽ പ്രിയപ്പെട്ട ചുള്ളിക്കോട് ഉസ്താദ് അവറുകൾ സംസാരിക്കുമ്പോൾ അതിനെ സംബന്ധിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇനി അതിനെ സംബന്ധിച്ച് വിശദമായി സംസാരിക്കുന്നില്ല. പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച ആശയത്തിൽ തന്നെ മുസ്ലിം സമൂഹം ഉറച്ചു നിൽക്കണം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ആശയത്തിൽ മുസ്ലിം സമൂഹം ഉറച്ചു നിൽക്കണം. അവിടെ നമ്മുടെ വകയിൽ എന്തെങ്കിലും പരിഷ്കാരം കൊണ്ടുവരാൻ നിവൃത്തിയില്ല, അഥവാ മാറ്റമുണ്ടാക്കാൻ നിവൃത്തിയില്ല. സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയാം, നമ്മുടെ ഈ പരിസരങ്ങളിൽ വളരെ നേരത്തെ സ്ഥാപിക്കപ്പെട്ട ധാരാളം പള്ളികൾ ഉണ്ട്. തൊട്ടടുത്ത പള്ളിയടക്കം. അത് സ്ഥാപിച്ച കാലത്ത് സ്ഥാപിച്ചവർ എങ്ങനെയാണോ അവിടെ ജുമഅ സ്ഥാപിച്ചത്, എങ്ങനെയാണോ അവിടെ ദീനീ പ്രവർത്തനങ്ങൾ നടത്തിയത്, അതിനെതിരായി ചെയ്യുന്ന പ്രവർത്തനം അക്രമമാണ്, ക്രമം തെറ്റലാണ്. അത് മുൻഗാമികളോട് ചെയ്യുന്ന അക്രമമാണ്. ഇതേപോലെ പിൻഗാമികളോട് ചെയ്യുന്ന അക്രമവുമാണ്. കാരണം പിൻഗാമികളായ ജനങ്ങൾ അവർ മുൻഗാമികളെ പിന്തുടർന്ന് ജീവിക്കേണ്ടവരാണ് എന്നതാണല്ലോ സൂറത്തുൽ ഫാത്തിഹ അടക്കം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിനുള്ള വഴികൾ അടച്ചു കളയുന്നത് വലിയ അക്രമമാണ്. അതുകൊണ്ട് നമ്മൾ ആദർശരംഗത്ത് നമ്മൾ പിന്തുടരേണ്ടത് മഹാന്മാരെയാണ്. ആ മഹാന്മാരെ കുറ്റം പറയുന്നവരിലും നിന്ദിക്കുന്നവരിലും നമ്മളാരും പെട്ടുപോകാൻ പാടില്ല, മുസ്ലിമീങ്ങൾ പെട്ടുപോകാൻ പാടില്ല. ഖുർആൻ എന്ന് പറയുന്നത് വഅൻസൽനാ ഇലൈക ദിക്റ ലിതുബയ്യിന ലിന്നാസ്, ജനങ്ങൾക്ക്, മനുഷ്യർക്ക് വിവരിച്ചു കൊടുക്കാനാണ് ഖുർആൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കിയിട്ടുള്ളത്. എന്തിറക്കി കൊടുക്കാൻ, എന്ത് വിശദീകരിച്ചു കൊടുക്കാൻ? മാനുസില ഇലൈഹിം, അവരിലേക്ക് ഇറക്കപ്പെട്ട നിയമങ്ങൾ എന്താണ്, അവർക്ക് ഇറക്കപ്പെട്ട ആശയം എന്താണ്, അത് ഓ നബിയെ തങ്ങൾ വിശദീകരിച്ചു കൊടുക്കാനാണ്, ജനങ്ങൾക്ക്, മനുഷ്യർക്ക് വിശദീകരിച്ചു കൊടുക്കാനാണ് ഈ ഖുർആൻ അങ്ങയിലേക്ക് ഇറക്കിയത് എന്ന് മറ്റൊരു സ്ഥലത്ത് ഖുർആൻ. അതേപോലെ പരിശുദ്ധ ഖുർആൻ പല സ്ഥലത്തും അത് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഹാദാ ബയാനുൽ ലിന്നാസ്, ഇത് മനുഷ്യർക്ക് വിവരണമാണ്, ജനങ്ങൾക്ക് വിവരണമാണ്. വഹുദൻ, ഇത് സന്മാർഗത്തിലേക്ക് നയിക്കുന്ന ഗ്രന്ഥമാണ്. വമൗഇളത്തുൽ ലിൽ മുത്തഖീൻ, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവർക്ക് ഉപദേശമാണ്. നിങ്ങൾ ഓർക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഒരു ഹദീസിൽ പറഞ്ഞു, ഒരു കപ്പൽ യാത്രക്കാർ ആ കപ്പലിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോ മേലെ തട്ടിൽ വെള്ളം ഉണ്ട്, താഴെ തട്ടിൽ വെള്ളം ഇല്ല. മേലെ തട്ടിൽ പോയി വെള്ളമെടുത്തുകൊണ്ട് വരുന്നു താഴെ തട്ടിലുള്ള ആളുകളെല്ലാം. അങ്ങനെ തുടർന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പൽ, ആ കപ്പലിൽ നിന്ന് ഒരു ചുരുങ്ങിയ കക്ഷികൾ ഒരു പുതിയ ആശയം രൂപീകരിക്കുന്നു. അവരുടെ പുതിയ ആശയം എന്താണ്? നമ്മളെന്തിന് മേലെയുള്ളവരെ ആശ്രയിക്കണം? നമ്മുടെ കപ്പലിന്റെ നേരെ ചുവടെ വെള്ളമല്ലേ, അതുകൊണ്ട് വെള്ളം നമുക്ക് തന്നെ ഇങ്ങോട്ട് എടുക്കണം. അതിനെന്താണ് വഴി? അവർ ചിന്തിക്കുന്നത് കപ്പലിന്റെ പലക അല്പം ദ്വാരം വരുത്തുക എന്നതാണ്. ഇത് ഇമാം ബുഖാരി റിപ്പോർട്ട് ഹദീസാണ് ഞാൻ ഈ ഉദ്ധരിക്കുന്നത്. ഹദീസ് പറയരുത് എന്നൊന്നും ആരും പറഞ്ഞേക്കരുത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ഹദീസാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ആ വെള്ളം നേരെ താഴെ നിന്ന് അതേ ആരെയും ആശ്രയിക്കാതെ ലഭിക്കാൻ വേണ്ടി കപ്പലിന് തുരങ്കം വെക്കുന്നു. അപ്പോൾ ആ കപ്പലിൽ മൂന്ന് ചേരി ഉണ്ടാകുന്നു, മൂന്ന് കക്ഷികളായി പിരിയുന്നു. ഒരു കൂട്ടർ പറയുന്നു, അതേ അവരങ്ങനെ എടുത്തുകൊള്ളട്ടെ, അവരെ നമുക്ക് സ്നേഹിക്കാം. വേറൊരു കൂട്ടർ മേലെയുള്ളവരെയും നമുക്ക് സ്നേഹിക്കാം, അവരെയും നമുക്ക് അംഗീകരിക്കാം, അവരെയും പിന്തുടരാം, ഇവരെയും പിന്തുടരാം, എല്ലാവരെയും പിന്തുടരാം, അവരെടുത്തുകൊള്ളട്ടെ. വേറൊരു കക്ഷികള്, അങ്ങനെ പറ്റുമോ, അങ്ങനെ പറ്റുമോ? അപ്പോൾ അവരുടെ മറുപടി എന്താണ്? നിങ്ങൾ എന്തേ ചിന്തിക്കാത്തത്? നമ്മൾ അവസ്ഥ ചിന്തിക്കാത്തത്? നമ്മൾ കടലിന്റെ നടുവിലാണ്, ഇത് കപ്പലാണ്, നമ്മൾ കുറച്ചാണ്. നമ്മൾ ഈ കടലിലൂടെ അങ്ങനെ പോകുമ്പോ കടലിലെ തിരമാലകളെ എല്ലാം ഭീഷണികൾ ഇങ്ങനെ ഉയർത്തുമ്പോ നമ്മളിപ്പോ ഈ കപ്പലിൽ നിന്ന് രണ്ട് കക്ഷി ആയാൽ പറ്റില്ലല്ലോ. അതിനാൽ നമ്മൾ ഈ കപ്പലിൽ ദ്വാരമുണ്ടാക്കുന്നവരെ ഒന്നും പറയാൻ പാടില്ല, അവരെ വിരോധിക്കാൻ പാടില്ല, അവരെങ്ങനെ എടുത്തുകൊള്ളട്ടെ, നമ്മൾ ഈ മനുഷ്യർക്കൊപ്പവും നമ്മൾ എന്നൊരാശയം പറയുന്ന ഒരു ടീം. വേറൊരു ടീം അങ്ങനെ പറഞ്ഞാൽ അത് മനുഷ്യർക്കൊപ്പമാവൂല, മനുഷ്യരെ നശിപ്പിക്കുന്നവർക്കൊപ്പമാകും. കാരണം ഈ കപ്പലിൽ ഇവരുണ്ടാക്കുന്ന ദ്വാരം, അവരുണ്ടാക്കുന്ന ദ്വാരത്തിലൂടെ അവരുദ്ദേശിക്കുന്ന വെള്ളം മാത്രമല്ല കയറുന്നത്, ആ വെള്ളം പൂർണ്ണമായി കപ്പലിൽ കയറി കപ്പലുള്ള മുഴുവൻ ആളുകളും നശിച്ചു പോകും. അതുകൊണ്ട് ഈ കപ്പലിലെ അവരെയും രക്ഷിക്കണം, അല്ലാത്തവരെയും രക്ഷിക്കണം, ദ്വാരമുണ്ടാക്കുന്നവരെയും രക്ഷിക്കണം, അല്ലാത്തവരെയും രക്ഷിക്കണം. അതിന് ഈ പ്രവർത്തനം തടഞ്ഞേ പറ്റൂ, ഈ പ്രവർത്തനം പാടില്ലെന്ന് പറഞ്ഞേ പറ്റൂ, അതിനെതിരെ ശബ്ദമുയർത്തിയേ പറ്റൂ, ഒച്ചപ്പാടുണ്ടാക്കിയേ പറ്റൂ, അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കണം. അല്ലെങ്കിൽ ഈ കപ്പൽ നിലനിൽക്കുകയില്ല, കപ്പലും കപ്പലുള്ള മുഴുവൻ ആളുകളും ചരക്കുകളും മുങ്ങിപ്പോകും എന്ന് പറയുന്ന ഒരു ടീം. ഇങ്ങനെ ഒരു മൂന്ന് ടീം അവിടെ ഉണ്ടാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ചോദിക്കുന്നു, ആ കപ്പലിന് ദ്വാരമുണ്ടാക്കുന്നവരെ കുറിച്ച് മിണ്ടാതെ പോയാൽ അതവരങ്ങനെ ചെയ്യട്ടെ, ഇവരിങ്ങനെയും ചെയ്യട്ടെ, മേലെ പോയി എടുക്കുന്നവർ അങ്ങനെ എടുക്കട്ടെ, താഴെ നിന്ന് എടുക്കുന്നവർ ഇങ്ങനെയും എടുക്കട്ടെ എന്ന് പറഞ്ഞ് കപ്പലിലുള്ള ബുദ്ധിയും വിവരവുമുള്ളവർ മിണ്ടാതിരുന്നാൽ കപ്പലിലുള്ള മുഴുവൻ ആളുകളും കപ്പലും നശിക്കുമെന്നതിൽ നിങ്ങൾക്ക് സംശയമുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്. ഈ ബുദ്ധിപരമായ ചോദ്യം ഹബീബ് നബി സല്ലല്ലാഹു നിങ്ങൾ എന്തിനാണ് ചോദിച്ചത്? ഒരിക്കലും തന്നെ ഒരു തെറ്റായ ആശയം വരുമ്പോൾ നേരത്തെ എടുത്തു വന്ന പോലെ മേലെ തട്ടിൽ പോയി വെള്ളമെടുക്കുന്നതിന് ഇവർക്കെന്തിനാണ് അഹങ്കാരം? അവർക്കെന്തിനാണ് ആ സമയത്ത് ഞങ്ങളെന്തേ അവരെ പോലെയല്ലേ എന്ന ചിന്ത വേണോ? അതിന്റെ ആവശ്യമില്ലല്ലോ. കിട്ടുന്ന സ്ഥലത്തുനിന്ന് വെള്ളം കിട്ടിയാൽ പോരെ, ഒരൽപ്പം മേലെ പോയി എടുത്താൽ എന്ത് വരാനാ? മുമ്പ് മുമ്പേ അങ്ങനെയല്ലേ എടുത്തു വന്നത്? അതല്ലേ ഈ കപ്പലിലെ സംവിധാനം. ആ സംവിധാനത്തെ പിന്തുടരാതെ ഒരു പുതിയ സംവിധാനം ഏർപ്പെടുത്തിയതിനാൽ കപ്പലിലുള്ള മുഴുവൻ ആളുകളും കപ്പലും ചരക്കും മുങ്ങി നശിച്ചു പോകുന്നത് പോലെ ഈ പരിശുദ്ധ ദീനുൽ ഇസ്ലാം, അതിന് നാല് ഭാഗത്തും ശത്രുക്കളുണ്ടാകും, അത് സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് ഹാദാ ബയാനുൽ ലിന്നാസ്, ഇത് ജനങ്ങൾക്ക് വിവരണമാണ് ഖുർആൻ. വിവരിക്കേണ്ടതൊക്കെ വിവരിക്കണം. വഹുദൻ, സന്മാർഗത്തിലേക്ക് നയിക്കുന്നതാണ് ഖുർആൻ. വമൗഇളത്തുൽ ലിൽ മുത്തഖീൻ, അല്ലാഹുവിനെ സൂക്ഷിക്കുന്നവർക്ക് ഉപദേശമാണ് ഖുർആൻ. പിന്നെ അല്ലാഹു എന്താ പറയുന്നത്? വലാ തഹിനൂ വലാ തഹ്സനൂ വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങളാരും ദുർബലരാകണ്ട, നിങ്ങളാരും ഭീതിപ്പെടണ്ട. അങ്ങനെ ഈമാനുള്ള മുഅ്മിനീങ്ങളെ ഭീതിപ്പെടുത്തി ദീനിന്റെ ആശയങ്ങൾ പറയുന്ന പണ്ഡിതന്മാർ അവരെ വായടക്കി കളയാമെന്നാരും ധരിക്കുകയും വേണ്ട. വലാ തഹിനൂ വലാ തഹ്സനൂ, നിങ്ങൾ ദുർബലരാകണ്ട. വലാ തഹ്സനൂ, നിങ്ങൾ ദുഃഖിതരാകണ്ട. ഇവിടെ ലഹു മുൽക്കുസ്സമാവാതി വൽ അർദ്, തബാറകല്ലദീ ബിയദിഹി മുൽക്കുസ് സമാവാത്. എല്ലാ വിഷയത്തിന്റെയും അധികാരമുള്ളവൻ അല്ലാഹുവാണ്. അവന്റെ അധികാരത്തിലാണ് ലോകം മുഴുവനും, ആകാശങ്ങളും ഭൂമികളും ഭരണാധികാരികളും ഭരണീയരും ലോകത്തുള്ള മുഴുവൻ ആളുകളും. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹുവിന്റെ അധികാരത്തിലാണ്. ആ അള്ളാഹു ഉദ്ദേശിക്കാത്തതൊന്നും ഇവിടെ ഒരു ഭരണാധികാരിയും ഇവിടെ നടപ്പാക്കുകയില്ല. അവൻ ഉദ്ദേശിക്കാത്തതൊന്നും നടപ്പാക്കാൻ ഒരാൾക്കും സാധ്യവും അല്ല. വലാ തഹിനൂ, അതേപോലെ അതേ അപ്പുറത്താരുണ്ടായിരുന്നാലും നിങ്ങൾ ദുർബലരാകണ്ട. വലാ തഹസനു, നിങ്ങൾ ദുഃഖിക്കണ്ട. വഅൻതുമുൽ അലൗന ഇൻ കുൻതും മുഅ്മിനീൻ. ഒരു നിബന്ധനയുണ്ട് കേട്ടോ, നിങ്ങൾ സത്യവിശ്വാസികളായിരിക്കണം. ശരിയായ വിശ്വാസികളാണോ നിങ്ങൾ എങ്കിൽ നിങ്ങൾ തന്നെയാണ് മഹോന്നതന്മാർ, നിങ്ങൾക്കൊരു ചുക്കും സംഭവിക്കുകയില്ല. നമ്മുടെ ഈമാനിനെ വിറ്റ്, ഇസ്ലാമിനെ വിറ്റ് മതമെന്തായാലും തരക്കേടില്ല, മതത്തിലെന്തായാലും തരക്കേടില്ല എന്ന ഒരു പുതിയ ആശയം രൂപീകരിച്ച് ആളുകളെ പറഞ്ഞിങ്ങനെ അതാ തിരമാലയുണ്ട് എന്ന് പറഞ്ഞ് പേടിപ്പിച്ച് ഈ ദീനിന്റെ ഹക്കായ ആശയങ്ങളെ, മുൻഗാമികളായ അയിമ്മത്ത് പഠിപ്പിച്ച ആശയങ്ങളെ, ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആശയങ്ങളെ, ഖുർആൻ പഠിപ്പിച്ച ആശയങ്ങളെ അത് കുഴിച്ചു മൂടാൻ ഒരിക്കലും തന്നെ പണ്ഡിതന്മാർ അനുവദിക്കുകയില്ല. അത് പണ്ഡിതന്മാരെ ഡ്യൂട്ടി അവർ നിർവഹിച്ചു കൊണ്ടേയിരിക്കും. ഈ ഒരു ബോധം നമുക്കുണ്ടാകണം. ഞാൻ ആദ്യത്തിൽ പറഞ്ഞതുപോലെ അൽ മുസ്ലിം, ഒരു പരിപൂർണ മുസ്ലിം, മൻ സലിമന്നാസ്, സർവ്വ ജനങ്ങളും സുരക്ഷിതരാണ്. മിൻ ലിസാനിഹി, അവന്റെ നാവിൽ നിന്ന് സുരക്ഷിതരാണ്. വയദിഹി, അവരെ കയ്യിൽ നിന്ന് സുരക്ഷിതരാണ്. അവരുടെ കൈ കൊണ്ടൊരു മനുഷ്യരെയും ആക്രമിക്കില്ല ഒരു പരിപൂർണ മുസ്ലിം. അവന്റെ നാവ് കൊണ്ട് ഒരാളെയും ചീത്ത വിളിക്കില്ല, ഒരാളെയും നിസ്സാരപ്പെടുത്തൂല. എന്തിനധികം പറയണം, ഖുർആൻ പഠിപ്പിച്ച ആശയം കണ്ടില്ലേ? ലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി ഫയസുബ്ബുല്ലാഹ അദ്വൻ ബിഗൈരി ഇൽം. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന ആശയം പറയുന്ന നിങ്ങൾ അന്യമതസ്ഥർ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ തെറി പറയാൻ പാടില്ല, ചീത്ത വിളിക്കാൻ പാടില്ല, നിന്ദിച്ച് സംസാരിക്കാൻ പാടില്ല. ഫയസുബ്ബുല്ലാഹ അദ്വൻ ബിഗൈരി ഇൽം. അങ്ങനെ വരുമ്പോൾ വിവരമില്ലാത്തവർ നിങ്ങൾ ആരാധിക്കുന്ന അള്ളാഹുവിനെ തിരിച്ചും ചീത്ത പറഞ്ഞ് അവിടെ പ്രകോപനമുണ്ടാകും, അവിടെ സംഘട്ടനമുണ്ടാകും. അതൊരിക്കലും മുസ്ലിങ്ങളായ നിങ്ങളെ ഭാഗത്ത് നിന്നുണ്ടാകാൻ പാടില്ല. നിങ്ങൾ പ്രകോപിതരാകാൻ പാടില്ല, പ്രകോപിപ്പിക്കുന്നവരാകാൻ പാടില്ല. നിങ്ങൾ സ്വീകരിക്കേണ്ട നയം ഏതാണ്? ചിലപ്പോൾ ഇങ്ങോട്ട് ആക്രമിച്ചു എന്ന് വരും. നിങ്ങൾ സ്വീകരിക്കേണ്ട നയം ഏതാണ്? ഖുർആൻ പഠിപ്പിക്കുകയാണ്. അതേ, ഇദ്ഫഅ ബില്ലതി ഹിയ അഹ്സൻ, നന്മ കൊണ്ട് തിന്മയെ ഉപരോധിക്കുക. തിന്മക്ക് തിന്മയല്ല പകരം, മറിച്ച് ഇദ്ഫഅ ബില്ലതി ഹിയ അഹ്സൻ, ഏറ്റവും നല്ല മാർഗം സ്വീകരിച്ച് നന്മ കൊണ്ട് തിന്മയെ ഉപരോധിക്കുക. അപ്പോഴെന്ത് ലഭിക്കും? ഫൈദല്ലദീ ബൈനക വബൈനഹു അദാവതുൻ കഅന്നഹു വലിയ്യുൻ ഹമീം. അപ്പോൾ കഠിന ശത്രുത വെക്കുന്ന ആളുകൾ ഉറ്റ മിത്രങ്ങളെ പോലെയാകുന്നത് നിങ്ങൾക്ക് കാണാം. ഖുർആൻ നമ്മൾക്ക് പഠിപ്പിച്ചു തരികയാണ് ഏത് നയം സ്വീകരിക്കണം, ശത്രുതയുള്ളവരോടും ഏത് നയം സ്വീകരിക്കണം എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ആ ഖുർആൻ തബിയനൻ ലികുല്ലി ശൈ, സർവ്വ വിഷയങ്ങളുടെയും വിശദീകരണമാണ്. ആ ഖുർആൻ പൂർണ്ണമായി നമ്മൾ അംഗീകരിക്കണം. ആ ഖുർആൻ വിശദീകരിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അംഗീകരിക്കണം. സുഹൃത്തുക്കളെ, നബി തങ്ങൾ പറഞ്ഞു, സല്ലൂ കമാ റഅയ്തുമുനി ഉസല്ലി. നിങ്ങൾ മുസ്ലിമീങ്ങൾ നിസ്കരിക്കുമ്പോ ഞാൻ എങ്ങനെ നിസ്കരിക്കുന്നത് കണ്ട് മനസ്സിലാക്കിയോ അതുപോലെ നിസ്കരിക്കണം. നബി തങ്ങൾ നിസ്കരിച്ചത് കഅബയിലേക്ക് തിരിഞ്ഞ അങ്ങോട്ട് തിരിയണം. നബി തങ്ങൾ നിസ്കരിച്ച് അറബിയിൽ ബാങ്ക് കൊടുത്തുകൊണ്ടാണ്. അതേ, നമ്മൾ അറബിയിൽ ബാങ്ക് കൊടുക്കണം. അറബിയിൽ ഇഖാമത്ത് കൊടുത്തുകൊണ്ടാണ്, അറബിയിൽ ഇഖാമത്ത് കൊടുക്കണം. ആ നബി തങ്ങൾ വുളു എടുത്തുകൊണ്ട് നിസ്കരിച്ചു, നമ്മൾ വുളു എടുത്ത് നിസ്കരിക്കണം. ഔറത്ത് മറച്ച് നിസ്കരിച്ചു, നമ്മൾ ഔറത്ത് മറച്ച് നിസ്കരിക്കണം. ആ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുബ്ഹി രണ്ടരക്കയത്ത് നിസ്കരിച്ചു, അത് രണ്ടരക്കയത്ത് തന്നെ ആയിരിക്കണം. ദുഹർ നാല് നിസ്കരിച്ചു, നാല് തന്നെ ആയിരിക്കണം. അവിടുന്ന് ജുമുഅ നിസ്കാരം വെള്ളിയാഴ്ച വലിയ പുണ്യമുള്ള ദിനമാണ് എന്നതുകൊണ്ട് അവിടുന്ന് ജുമുഅ നിസ്കാരം സാധാരണ ളുഹറിന്റെ നേരെ ഇരട്ടി അങ്ങനെ എട്ടാക്കിയിട്ടില്ല, മറിച്ച് രണ്ടായി നിസ്കരിച്ചു. നമ്മൾ രണ്ടരക്കയത്ത് നിസ്കരിക്കണം. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സർവ്വജനങ്ങൾക്കും വേണ്ടി വന്ന നേതാവാണ്, സർവ്വഭാഷക്കാർക്കും വേണ്ടി വന്ന നേതാവാണ്. അവിടുന്ന് പഠിപ്പിച്ച ആരാധനകൾ എല്ലാവർക്കുമുള്ള ആരാധനയാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറബി ഭാഷയിൽ മാത്രം ഖുത്ബ ഓതി, അറബി ഭാഷയിൽ മാത്രം ജുമുഅ നിസ്കരിച്ചു. അവിടുത്തെ ജീവിതത്തിൽ ഒരിക്കലും നിസ്കരിച്ച ഭാഷയിലല്ലാതെ ഖുത്ബ നിർവഹിച്ചിട്ടില്ല, ഖുത്ബ ഓതിയ ഭാഷയിലല്ലാതെ നിസ്കാരം നിർവഹിച്ചിട്ടില്ല. അവിടെ നിസ്കാരത്തിനൊരു ഭാഷ, അതേ സമയത്ത് ഖുത്ബക്കൊരു ഭാഷ, ഇങ്ങനെ മാറ്റിമറിക്കാൻ ആർക്കും ഇവിടെ അധികാരമില്ല. അതാണ് സല്ലൂ കമാ റഅയ്തുമുനി ഉസല്ലി എന്ന ഹദീസ് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ് ഏകദേശം 800 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇമാം നവവി റളിയല്ലാഹു അൻഹു, സുഹൃത്തുക്കളെ, അന്ന് അറബിയിലല്ലാതെ ഖുത്ബ ഓതുന്ന ഒരൊറ്റ പള്ളിയും ലോകത്തില്ല. അവിടുന്ന് പിന്നെയും 700ഓളം കൊല്ലം കഴിഞ്ഞിട്ടാണ് അറബിയല്ലാത്ത ഭാഷയിൽ ഖുത്ബ ഓതുന്ന ഏർപ്പാട് തുടങ്ങി മുസ്ലിം സമുദായത്തിൽ ഭിന്നിപ്പുണ്ടായത്. എന്നാൽ അന്ന് തന്നെ പറയാണ്, മാ ഖൗലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ലിഅന്നഹു ദിക്റുൻ മഫ്റൂദുൻ. ഖുത്ബ എന്ന് പറയുന്നത് ഫർളായ ഒരു ദിക്റാണ്, അതൊരു കേവല പ്രഭാഷണം അല്ല. ഖുർആൻ പറഞ്ഞ ദിക്ർ എന്നാണ്, ഹദീസ് പറഞ്ഞ ദിക്ർ എന്നാണ്. ലിഅന്നഹു ദിക്റുൻ മഫ്റൂദുൻ, അതൊരു ഫർളായ ദിക്റാണ്. കത്തശഹുദി അത്തഹിയ്യാത്ത് പോലെ, വതക്ബീറത്തുൽ ഇഹ്റാം, അല്ലാഹു അക്ബർ എന്ന തക്ബീറത്തുൽ ഇഹ്റാം പോലെ. മഅ ഖൗലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ചെയ്തിട്ടുണ്ട്, സല്ലൂ കമാ റഅയ്തുമുനി ഉസല്ലി, ഞാൻ എങ്ങനെ നിസ്കരിച്ചു അതുപോലെ നിസ്കരിക്കണമെന്ന്. വകാന യഖ്തുബു ബിൽ അറബിയ്യ, അവിടുന്ന് അറബി ഭാഷയിൽ മാത്രം ഖുതുബ ഓതി, അറബി ഭാഷയിൽ മാത്രം ജുമഅ നിസ്കരിച്ചു. അതുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച ജുമഅയാകണോ, അറബിയിൽ മാത്രം ഖുതുബ ഓതി അറബിയിൽ മാത്രം ജുമഅ നിസ്കരിക്കണം. ഇമാം നവവി റളിയല്ലാഹു അൻഹു അടക്കം എല്ലാ പണ്ഡിതന്മാരും ഇത് തെളിവ് പറയാണ്. ആ ഇമാം നവവിക്ക് കാര്യം തിരിഞ്ഞില്ല, അതേ ഇമാം റാഫിക്ക് കാര്യം മനസ്സിലായില്ല, സൈനുദ്ദീൻ മഖ്ദൂമിന് മനസ്സിലായില്ല, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾക്ക് മനസ്സിലായില്ല, ഇബ്നു ഹജർ അസ്ഖലാനിക്ക് മനസ്സിലായില്ല, മുൻഗാമികൾക്കൊന്നും മനസ്സിലായില്ല, അവരൊക്കെ വിവരം കെട്ടവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടന്നാൽ വകൂനൂ മഅ സാദിഖീൻ എന്ന് ഖുർആൻ പറഞ്ഞ സത്യവാന്മാരുടെ കൂടെ ആകാൻ കഴിയില്ല, പിഴച്ചുപോയവരുടെ കൂടെ ആയി പോകും. അള്ളാഹു അതിൽ നിന്ന് മുഴുവൻ സമുദായത്തെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. എല്ലാവർക്കും വളരെ നല്ല ചിന്തകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. അറിവില്ലാത്തവർ പണ്ഡിതന്മാരിൽ നിന്ന് അറിവ് കേട്ട് മനസ്സിലാക്കി അതനുസരിച്ച് നീങ്ങാൻ അവരും തയ്യാറാകട്ടെ. അവർ പണ്ഡിതന്മാർ മതത്തിന്റെ വിഷയം പറയുമ്പോൾ അങ്ങനെയല്ല പറയേണ്ടത്, ഇങ്ങനെയാണ് പറയേണ്ടത് എന്ന് ഇങ്ങോട്ട് ഉറുക്കെഴുതുന്നവരായി തീരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.